ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും വേണ്ടിയിട്ടുള്ള ഒരു hair care വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരക്കുമ്പോൾ പിന്നെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം അരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സവാളയുടെ ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഒരു ഗ്ലാസ് വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചായപ്പൊടി നന്നായിട്ടൊന്ന് തിളക്കുമ്പോൾ നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള സവാളയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ലോണം ചൂട് ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഹെയറിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ തേക്കാറുള്ളത് അത് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ഒരുപാടൊന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് മാത്രം മതി. ഇനി പിന്നെ മുടിയിൽ ജടയുണ്ടെങ്കിൽ ആ ജട ഒന്ന് കളഞ്ഞതിന് ശേഷം ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ചായപ്പൊടിയുടെ വെള്ളം മുടിയിൽ ഇതുപോലെ സ്കാൽപ്പിലാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മുടിയുടെ ലെങ്ത്തിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ തേച്ചാലും കുഴപ്പമൊന്നുമില്ല. മെയിനായിട്ട് സ്കാൽപ്പിലാണ് കേട്ടോ ഇതിങ്ങനെ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. ഇപ്പോൾ സവാള എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ ഈ സവാളയുടെ ജ്യൂസ്. പിന്നെ ഈ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ സവാളയുടെ ജ്യൂസ് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ചായപ്പൊടിയും പിന്നെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ചായപ്പൊടി വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം മാത്രം ഇതുപോലെ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് മുടിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മുടി ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. വളരെ ലൂസായിട്ട് ഇതുപോലെ കെട്ടി വെച്ചാൽ മതി കേട്ടോ. മുടി ഓൾറെഡി നനഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ നമ്മൾ വലിച്ച് മുറുക്കി കെട്ടി വെച്ചാൽ പിന്നെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് ലൂസായിട്ട് കെട്ടി വെക്കുക. എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സവാളയുടെ ആ സ്മെല്ല് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് മുടി വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.